പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എൻ്റെ ഏത് വീഡിയോ കണ്ടില്ലേലും ഏത് വീഡിയോ ലൈക്ക് ചെയ്തില്ലേലും ഷെയർ ചെയ്തില്ലേലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേലും നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡോക്ടർ അനിൽ ബാലചന്ദ്രൻ അദ്ദേഹം ചെയ്യുന്ന ഒരു സേവനത്തെക്കുറിച്ചുള്ളതാണ്. ഈ സേവനം എന്താണെന്ന് നിങ്ങൾ അറിയുന്നതിന് മുമ്പ് അനിൽ ബാലചന്ദ്രൻ നമുക്കറിയാം, അടുത്തിടെ വിവാദമായ ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള ആളാണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ കണ്ടു കാണും. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം അദ്ദേഹം ഏറ്റവും പാവപ്പെട്ട, അതായത് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കുന്നതിൽ അതിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക്, ആ ഒരു മകളുടെ വിവാഹം നടത്തുന്നതിന് ബുദ്ധിമുട്ടുന്ന, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അവരെ സെലക്ട് ചെയ്തുകൊണ്ട്, അതായത് പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചു, ചെറുക്കനെ കണ്ടെത്തി വിവാഹം ഉറപ്പിച്ചു വെച്ചു, പക്ഷേ വിവാഹം നടത്താൻ, അവരുടെ വിവാഹം നടത്താനുള്ള സാമ്പത്തിക ശേഷി ഈ മാതാപിതാക്കൾക്കോ രക്ഷകർത്താക്കൾക്കോ ഇല്ലെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരം ചെയ്യും. കാരണം ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ഒരു അപേക്ഷ ഫോമിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിരിക്കാം. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, അതിലും കൊടുത്തിരിക്കാം. അപ്പം ടെലഗ്രാം ചാനലിൽ അതിൻ്റെ വീഡിയോയും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇതിൽ ഏത് വഴി വേണമെങ്കിലും നിങ്ങൾക്ക് അത് ആ ഒരു ലിങ്കിൽ കയറി നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിന്നോ അല്ലെങ്കിൽ ടെലഗ്രാം ചാനലിൽ നിന്നോ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കയറിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പം അവർക്ക് ഈ വിവാഹം നടത്തുന്ന പെൺകുട്ടികൾക്ക് ഇദ്ദേഹത്തിൻ്റെ വകയായിട്ട് നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെ ആണെന്നൂടൊന്ന് പറഞ്ഞേക്കാം. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഈ തവണയും നമ്മുടെ സഹോദരിമാർക്ക് അഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ ആണ് നൽകുന്നത്. അപ്പോൾ അഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഈ ഒരു പെൺകുട്ടിക്ക്, ഓരോ പെൺകുട്ടിക്ക് നൽകും. ഈ നിലവിൽ കഴിഞ്ഞ തവണ അഞ്ച് പെൺകുട്ടികളെ വിവാഹമാണ് നടത്തിയിരുന്നത്. ഈ തവണയും അഞ്ച് പെൺകുട്ടികളുടെ വിവാഹം നടത്താനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. വരുമാനത്തിൽ നിന്നുള്ള ഒരു തുക മാറ്റി വെച്ചാണ് ഇതെല്ലാം നടത്തുന്നത്. അപ്പോൾ വരനും വധുവിനും വിവാഹ വസ്ത്രങ്ങളും ബ്യൂട്ടീഷ്യൻ, ഓഡിറ്റോറിയം, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, വധുവിൻ്റെ മാതാപിതാക്കൾക്കുള്ള വിവാഹ വസ്ത്രങ്ങൾ, അയ്യായിരം പേർക്കുള്ള വിവാഹ സദ്യയും സേവ് the date മുതൽ ഹണിമൂൺ ട്രിപ്പ് വരെയും സമ്മാനമായി നമ്മുടെ സഹോദരിമാർക്ക് കൊടുക്കുന്നതാണ്. ഒരു സ്ഥലത്ത് പോലും വധൂവരന്മാരുടെയോ കുടുംബത്തിൻ്റെയോ ഐഡൻറ്റിറ്റിയോ വീഡിയോയോ ഫോട്ടോയോ ഒന്നും തന്നെ പരസ്യമാക്കുന്നതല്ല. അപ്പം നമുക്കറിയാമല്ലോ, ഒരു സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വലിയ പരസ്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, പല ആൾക്കാരും അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിൻ്റെ അകത്ത് ഇവർക്ക് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇത്രയും ഒരു സാമ്പത്തികമുള്ള ടീമൊക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഇവർക്കായിട്ട് സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി പേർക്കൊന്ന് ഷെയർ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.